നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 30 ജനുവരി 2025 ഗാന്ധിവധത്തിന്റെ 77-ാം വാർഷികമാണ്. ഇപ്പോഴിതാ എക്സിലെ thechronology എന്ന ഐഡിയിൽ വന്ന ഗാന്ധിവധത്തെക്കുറിച്ചുള്ള ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. Thechronology ഉയർത്തുന്ന ചില പ്രധാന ചോദ്യങ്ങൾ ഇവയൊക്കെയാണ്. 1948 ജനുവരി 30-ന് വൈകുന്നേരം 5:17-ന് mahatma gandhi യെ ഡൽഹിയിലെ ബിർള ഹൗസിൽ വെച്ച് നാഥുറാം godse വധിച്ചു. ഈ ഹീനമായ പ്രവൃത്തിയിൽ ഹിന്ദു ദേശീയവാദിയായ godse ഒറ്റയ്ക്കാണ് പ്രവർത്തിച്ചതെന്ന് ഔദ്യോഗിക വിവരണം പണ്ടേ പറയുന്നുണ്ടെങ്കിലും നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിച്ചിട്ടില്ല. ഒരു ഏകാന്ത തീവ്രവാദിയുടെ പ്രവർത്തനമായിരുന്നോ അതോ ഒന്നിലധികം ആളുകൾ നന്നായി ആസൂത്രണം ചെയ്ത ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന ചോദ്യമാണ് ഇത് ഉയർത്തുന്നത്. 1948 ജനുവരി 20-ന് godseയും കൂട്ടാളികളും പ്രാർത്ഥനാ ഹാളിൽ ബോംബെറിഞ്ഞ് ഗാന്ധിയെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. ഗൂഢാലോചന നടത്തിയവരിൽ ഒരാളായ മദൻലാൽ പഹ്വയെ അറസ്റ്റ് ചെയ്യുകയും കൊലപാതകത്തിന്റെ മുഴുവൻ പദ്ധതിയും പോലീസിനോട് വെളിപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ടും ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ godseയും അദ്ദേഹത്തിന്റെ പ്രധാന കൂട്ടാളികളും അടുത്ത 10 ദിവസത്തേക്ക് സ്വതന്ത്രമായി വിഹരിച്ചു. ഗാന്ധിവധം ഇന്ത്യൻ രാഷ്ട്രീയത്തെ അടിമുടി മാറ്റിമറിച്ചു. ഗാന്ധിയുടെ മരണം ഗുണം ചെയ്തത് nehruവിനാണ്. 1948-ന് മുമ്പ് nehru കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവായിരുന്നില്ല. എന്നാൽ കൊലപാതകം അദ്ദേഹത്തെ സമ്പൂർണ്ണ അധികാരത്തിലേക്ക് നയിച്ചു. കോൺഗ്രസിന്റെയും ഇന്ത്യൻ സർക്കാരിന്റെയും മേലുള്ള നിയന്ത്രണം nehru ഉറപ്പിച്ചു. ജനപ്രീതി നേടിക്കൊണ്ടിരുന്ന ഹിന്ദു മഹാസഭയെ പൂർണ്ണമായും അപകീർത്തിപ്പെടുത്തുകയും പാർശ്വവൽക്കരിക്കുകയും ചെയ്തു. കോൺഗ്രസ് പാർട്ടിയുടെ ഇന്ത്യയിൽ പിടിമുറുക്കാനുള്ള വൈകാരികവും രാഷ്ട്രീയപരവുമായ ഉപകരണമായി ഈ കൊലപാതകം ഉപയോഗിച്ചു. nehruവിന്റെ കുടുംബം പതിറ്റാണ്ടുകളായി ഇന്ത്യ ഭരിച്ചു, അതോ നശിപ്പിച്ചോ? അത് മറ്റൊരു ചർച്ചയ്ക്കുള്ള വിഷയമാണ്. രാജവംശത്തിന്റെ നിയന്ത്രണം ഇന്നും തുടരുന്നു. 2015-ൽ ഒരു വിവരാവകാശ അപേക്ഷ ഗാന്ധി വധക്കേസ് വിചാരണയുടെ കുറ്റപത്രം ആവശ്യപ്പെട്ടു. എന്നാൽ പ്രതികരണം കുറ്റപത്രം കാണാനില്ല. ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നിർണായക തെളിവുകൾ മായ്ക്കപ്പെടാനുള്ള സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എന്തുകൊണ്ടാണ് ഗാന്ധിജിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാത്തത്? പകരം അദ്ദേഹത്തെ ബിർള ഹൗസിലെ റെസിഡൻഷ്യൽ യൂണിറ്റിലേക്ക് മാറ്റി. അവിടെ വൈകുന്നേരം 5:40-ന് അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. മെഡിക്കൽ ഇടപെടലുകളിലൂടെ അദ്ദേഹത്തെ രക്ഷിക്കാമായിരുന്നു. 9 mm Italian pistol 606824 എന്ന സീരിയൽ നമ്പറുള്ള ബെററ്റ M1934 നിന്ന് 3ഓ 4ഓ ബുള്ളറ്റുകളാണ് ഉതിർത്തത്. ഇതിനെക്കുറിച്ചും റിപ്പോർട്ടുകൾ വ്യത്യസ്തമാണ്. ഇത് ഔദ്യോഗിക അക്കൗണ്ടുകളിൽ കൃത്രിമം കാണിച്ചതായി സംശയിക്കുന്നു. കൂടാതെ godseക്ക് എവിടെ നിന്നാണ് ബെററ്റ M1934 Italian pistol ലഭിച്ചത്? റിപ്പോർട്ടുകൾ പ്രകാരം ഇംഗ്ലണ്ടിലെ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ പക്കലായിരുന്നു ഈ പിസ്റ്റൾ. ഇത് എങ്ങനെയാണ് ഇന്ത്യയിലെത്തിയതെന്ന് ആർക്കും അറിയില്ല. എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടത്തിയില്ല? nehruവിന്റെ നേരിട്ടുള്ള ഉത്തരവിന് കീഴിൽ ഒരു പോസ്റ്റ്മോർട്ടം നടത്തിയില്ല. എന്താണ് മൂടിവെക്കപ്പെട്ടിരുന്നത്? godseയുടെ ഉദ്ദേശം അറിഞ്ഞിട്ടും അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടത് എന്തുകൊണ്ട്? ജനുവരി 20-നും ജനുവരി 30-നുമിടയിൽ godse അറസ്റ്റ് ചെയ്യാൻ 60-ലധികം അവസരങ്ങൾ ലഭിച്ചു. എന്നിട്ടും അദ്ദേഹത്തെ പിടികൂടുകയോ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയോ ചെയ്തില്ല.
ഇന്ത്യയിൽ നയതന്ത്രജ്ഞനായി ജോലി ചെയ്യുന്ന അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥനായ ഹെർബർട്ട് റെയ്നർ ജൂനിയർ വെടിവെപ്പിന് ശേഷം godse യെ പിടികൂടി താഴെയിറക്കി പോലീസിന് കൈമാറി. godse പോലും ഒരു നിമിഷം സ്തംഭിച്ചു പോയപ്പോൾ റെയ്നർ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് പ്രതികരിച്ചത്? ഇവിടെ ഒരു അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥൻ എന്തിനായിരുന്നു? റെയ്നർ കേവലം ജാഗരൂകനായ ഒരു കാഴ്ചക്കാരൻ മാത്രമായിരുന്നോ, അതോ ആക്രമണത്തെക്കുറിച്ച് അയാൾക്ക് മുൻകൂട്ടി അറിയാമായിരുന്നോ? BBC പത്രപ്രവർത്തകൻ റോബർട്ട് സ്റ്റിംസണും അമേരിക്കൻ പത്രപ്രവർത്തകൻ വിൻസെന്റ് ഷീനും അവിടെ ഉണ്ടായിരുന്നത് യാദർച്ഛികമോ അതോ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത സംഭവം രേഖപ്പെടുത്താൻ അയച്ചതോ? എങ്ങനെയാണ് ആഗോള പത്രങ്ങൾ മണിക്കൂറുകൾക്കുള്ളിൽ ഒരു ഏകീകൃത വിവരണം പ്രസിദ്ധീകരിച്ചത്? അടുത്ത ദിവസം എല്ലാ പ്രമുഖ അന്താരാഷ്ട്ര പത്രങ്ങളും ഒരു ഹിന്ദു ഗാന്ധിയെ കൊന്നു എന്ന തലക്കെട്ട് നൽകി. ഇത് നന്നായി ചിട്ടപ്പെടുത്തിയ മാധ്യമ പ്രചാരണമായിരുന്നോ? എന്തുകൊണ്ടാണ് നാഥുറാം godseയുടെ വിചാരണ രഹസ്യമായി നടത്താൻ തിടുക്കം കാട്ടിയത്? കൊലപാതകം നടന്ന് 22 മാസത്തിനുള്ളിൽ, അതായത് 1949 നവംബറിൽ godse തൂക്കിലേറ്റി. ആഴത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്നതിന് മുമ്പ് nehru എന്തിനാണ് അദ്ദേഹത്തെ വധിക്കാൻ ഇത്ര തിടുക്കം കാട്ടിയത്? നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ തിരോധാനത്തിന് 7 പതിറ്റാണ്ടുകൾക്ക് ശേഷവും വിമാനാപകടത്തിൽ ബോസിന്റെ മരണത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക വിവരണത്തെക്കുറിച്ചുള്ള രേഖകൾ രഹസ്യാന്വേഷണ വിഭാഗത്തിൽ സൂക്ഷിച്ചതും jawaharlal nehru 20 വർഷത്തോളം സുഭാഷ് ചന്ദ്രബോസിന്റെ കുടുംബത്തിൽ ചാരവൃത്തി നടത്തിയെന്നതും ഗാന്ധിവധവും ചേർത്ത് വായിക്കുമ്പോൾ ഗാന്ധിവധവും സംശയനിഴലിൽ തന്നെയാണ്. News desk, Janmabhumi.